സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സകല കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്ന ഒരു നിലപാടാണ് അട്ടിമറിയിലൂടെ ഭരണം പിടിച്ച വിമത സംഘടന ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയെ ഒപ്പം നിർത്തി സിറിയയുടെ പ്രദേശം കയ്യേറിയ ഇസ്രയേലിനെയും മറ്റ് പാശ്ചാത്യ ശക്തികളെയും തുരത്തുക എന്നതാണ് നിലവിലെ സിറിയൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. റഷ്യൻ സേന സിറിയയിൽ നിന്നും പിന്മാറിയാൽ സിറിയ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആധിപത്യത്തിൽ കീഴിലാകുമെന്നാണ് സിറിയൻ ഭരണകൂടം കരുതുന്നത്. തങ്ങളുടെ ശത്രുവായ മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന് അഭയം നൽകിയിട്ടും റഷ്യയോട് ഒരു അതൃപ്തിയും നിലവിലെ സിറിയൻ ഭരണകൂടം കാണിച്ചിട്ടില്ല. റഷ്യയെ പിണക്കാതെ ഒപ്പം നിർത്തുന്നതാണ് ബുദ്ധി എന്ന തിരിച്ചറിവിലാണ് ഇത്തരമൊരു നിലപാട് സിറിയ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഷർ ഭരണകൂടത്തെ അട്ടിമറിച്ച അധികാരത്തിൽ വന്ന വിമത സംഘടനാ നേതാവ് അഹമ്മദ് ഹുസൈൻ അൽ ഷാറ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നതായി പരസ്യമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് അറിയപ്പെടുന്ന ഷാറ ബ്രോഡ്കാസ്റ്റർ അൽ അറബിയുമായുള്ള അഭിമുഖത്തിലായിരുന്നു റഷ്യയിലെ സൈനിക സ്ഥാപനങ്ങൾ രാജ്യത്ത് നിന്നും പിൻവലിക്കാൻ തന്റെ സർക്കാർ ആവശ്യപ്പെടില്ല എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മുൻ പ്രസിഡന്റ് ബാഷർ അസദിനെ രാജിവെക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്തതോടെയാണ് സിറിയയിൽ ഖൈമിമീം, ടർട്ടസ് താവളങ്ങളിൽ തമ്പടിച്ചിരുന്ന റഷ്യൻ സൈനികരുടെ ഭാവിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഖമീം എയർബേസും ടർട്ടസിൽ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് സെന്ററും റഷ്യയുടെ സിറിയയിലെ താവളങ്ങളാണ്. 2017-ൽ റഷ്യയും സിറിയയും തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം 49 വർഷത്തേക്ക് റഷ്യൻ സൈന്യത്തെ സിറിയയിൽ വിന്യസിപ്പിക്കാൻ അധികാരമുണ്ട്. ഈ കരാർ പ്രകാരം തുടരുന്ന റഷ്യൻ സേന ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയ വിടരുത് എന്നാണ് പുതിയ ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയെ പ്രകോപിച്ചിരിക്കുന്നത് ഒഴിവാക്കാൻ സിറിയൻ നേതൃത്വം താൽപര്യപ്പെടുന്നതായിട്ടും പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിൽ സിറിയയുമായി റഷ്യ തുടർന്നും നല്ല ബന്ധം പുനഃസ്ഥാപിക്കുമെന്നുമാണ് വിമത നേതാവ് പറയുന്നത്. ഇതിനായി വലിയ അവസരം റഷ്യക്ക് നൽകാൻ തയ്യാറാണെന്നും അൽ ഷാറ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. സിറിയയിൽ റഷ്യൻ സൈനികരുടെ സാന്നിധ്യം വ്യവസ്ഥ ചെയ്യുന്ന കരാറുകൾ സാധ്യതയുള്ളതാണെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ട് അവ അവസാനിപ്പിച്ചതാണെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ സൈന്യം സിറിയയിൽ തുടരണം എന്ന ആവശ്യവുമായി സിറിയൻ ഭരണകൂടം രംഗത്ത് വന്നത്. പുതിയ സർക്കാർ പഴയ സർക്കാരിനേക്കാൾ ശക്തമായ അടുപ്പം റഷ്യയോട് കാണിച്ചു തുടങ്ങിയതോടെ മേഖലയിലെ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് അത് വലിയ വെല്ലുവിളിയാകും. യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടെ സിറിയയിൽ കൂടുതൽ ശക്തമായ റഷ്യൻ ഇടപെടലുകൾക്കും സാധ്യത ഏറെയാണ്. സിറിയയുടെ നിരവധി പ്രദേശങ്ങൾ പിടിച്ചെടുത്ത ഇസ്രയേലിനെ സംബന്ധിച്ചും റഷ്യ നീക്കം പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. റഷ്യയുമായി ഒരു ഘട്ടത്തിൽ പോലും ഏറ്റുമുട്ടൽ ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ ഭൂപടത്തിൽ നിന്നും തന്നെ ഇസ്രയേൽ എന്ന രാജ്യം ഉണ്ടാകില്ല എന്ന നല്ല തിരിച്ചറിവ് ഇസ്രയേൽ ഭരണകൂടത്തിനുണ്ട്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.